പോട്ടെ പോട്ടെ വിട്ടേരെ.
ഒരു പെണ്ണിനെ കണ്ടപ്പോഴത്തെ
എടാ, ആരെടാ കണ്ണെടുത്തേ? അന്ന് പറഞ്ഞേ.
ഏത് ബെഡ്?
എന്തായാലും എടുത്ത പോലെ തന്തയില്ലാത്തവനായിരിക്കും, അല്ലാതെ സ്വന്തം ഗ്യാങ്ങിനെ മോട്ടിക്കോ?
ഇത്
ഒന്നെ തന്തയില്ലാത്തവൻ അല്ലെങ്കിൽ തന്ത ആരും അറിഞ്ഞുകൂടാത്തവൻ.
നിന്റെ തന്ത ജീവനോടെ ഇല്ലല്ലേ ഇപ്പൊ മുണ്ടേ.
നിനക്കെന്തിനു ചന്ദ്ര കൊള്ളുന്നത് ഈ പറയുന്നത്?
അല്ല, ഞാൻ പറഞ്ഞ ബാബു, നിനക്ക് അല്ല ബാബു, ലോജിക്കൽ നിനക്ക് ലോജിക്കൽ
അല്ല, എന്തിനാ കൊള്ളുന്നുണ്ടോ? ചന്ദ്രു, ചന്ദ്രു, ദയവ് ചെയ്ത് ഒരു മാന്യമായ സഭ നടക്കുവാണ്, അപമാനിക്കരുത്.
മാനിട്ട് സംസാരിക്കാം, മാനിട്ട് സംസാരിക്കാം, മാനിട്ട് സംസാരിക്കാം.
ആ, അപ്പോ എടാ, പിന്നെ വള്ളി എടുക്കുന്നതിനൊരു മയം വരുത്താനാണ് നമ്മുടെ ഗ്യാങ്ങിന്റെ ഒരു അടുത്തൊരു ഡിസിഷൻ എടുത്തിരിക്കുന്നത്. വള്ളി എടുക്കുന്നതിനെ പറ്റി നമ്മള് ഒരു ഇനി വള്ളി എടുക്കുമ്പോ ചോദിച്ചിട്ട് വേണം എടുക്കാൻ, ഒന്നേ ലീഡറിനോട് അല്ലെങ്കിൽ ഗോ ലീഡറിനോട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പഴയ ഗോ ലീഡറിന് ഒരു പരിഗണന പോലും കൊടുക്കേണ്ട കാര്യമില്ല, മനസ്സിലായി? കഴിഞ്ഞത് കഴിഞ്ഞു, വിട്ട വളി പോയി നാറി, അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? അതുമായിട്ടൊരു ബന്ധവുമില്ല ഇനി നമുക്ക്.
ക്വാളിറ്റി ഇല്ലാത്ത ക്വാളിറ്റി.
അതെന്തോടാ?
ബാക്കിയുള്ള സൈലന്റ് ആവണേ പ്ലീസ്. മെമ്പർ സൈലന്റ് ആവണേ, മെമ്പർ സൈലന്റ് ആവണേ.
നീക മൂലത്തിൽ കുരുണ്ടോ? ഇരുട്ടിട്ട് എവിടെയായിരുന്നോ? വന്ന് ഇരുത്തിയെടുത്തിരിക്കെ, ഇരുത്തിയെടുത്തിരിക്കെ.
അവൻ മൂലക്കുവിന്റെ ഡോക്ടറായിരുന്നു നേരത്തെ, അതുകൊണ്ടാണ് ചോദിച്ചത്.
അതെ അതെ, സൂപ്പർ തമാശ കേട്ടോ.
ബാക്കി ബാക്കി മെമ്പേഴ്സ് ഉണ്ടായിരിക്കണേ, മെമ്പേഴ്സ്. ചന്ദ്ര ഒരു വാണിംഗ് ഓൾറെഡി തന്നേ, ഓൾറെഡി തന്നേ.
സോറി സോറി.
ആ.
Sorry sorry.
ആ മുള്ളി, അപ്പോ അങ്ങനെയാണ്. ഇനി അടുത്ത ഗ്രൈൻഡിങ് ടാർഗറ്റിന്റെ കേസ് പറയണം മുള്ളി.
ഗ്രൈൻഡിങ് ടാർഗറ്റ് ഓൾറെഡി കൊടുത്തേക്കാണ് ബാബു.
അത് ഫണ്ട് അതറിയില്ല, ഫണ്ട് കൊടുത്തിട്ടുണ്ട് അതിന്റെ.
ഫണ്ട് നമ്മുടെ രണ്ടിനെ തരും.
ആ, ഓക്കെ. നേരത്തെ പഴയ ലീഡറിന് ഇനി വല്ല കണക്ക് ക്ലോസ് ചെയ്യാൻ വല്ലതും ഉണ്ടോ? പഴയ ഫണ്ട് കളക്ട്
പഴയ ലീഡർ അല്ല, co leader, co leader, co
go leader, അത് തന്നെ. ഗോ ലീഡറിന് എന്തെങ്കിലും ഫണ്ട് വല്ലതും ഉണ്ടോ കയ്യില് കളക്ട് ചെയ്യാനോ വല്ലതും?
ആ, അത് നമുക്ക് ഗ്രൈൻഡിങ് ടാർഗറ്റ് എല്ലാവർക്കും ഉണ്ട്. അതിപ്പോ പഴയ കോ ലീഡർ ഒന്നുമില്ല, എല്ലാരും കൊണ്ട് തന്നേ പറ്റുള്ളൂ എമൗണ്ട്.
ചെസ് കളിക്കാൻ പോയവൻ.
മുള്ളി തമാശ എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ അതോ വലിയ സൗണ്ടാണ് കേൾക്കുന്നത്?
ചെസ് കളിക്കാൻ കൊടുത്തു.
എടാ, അവിടെ ആരാ സംസാരിക്കുന്നത്? എടാ, ഇവിടെ ആരാ സംസാരിക്കുന്നത്? സൗണ്ട് കേൾക്കുന്ന ആരാ?
ആരാ ആരാ ആരാ?
ചന്ദ്രൻ, ചന്ദ്രൻ, ചന്ദ്രൻ.
ഇല്ല ഇല്ല ഇല്ല, സോറി സോറി.
കോ ലീഡർ സംസാരിച്ചോണ്ടിരിക്കുമ്പോ വെറുതെ സംസാരിക്കണമെന്ന് പറഞ്ഞില്ലേ?
Sorry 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 sorry.
ആ.
നീക ഇങ്ങോട്ട് വന്നേ, നീക, മിസ്റ്റർ നീകൻ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ഇല്ല ഇല്ല, എടാ, ഇല്ല ഇല്ല ഇല്ല, പ്രശ്നമില്ല പ്രശ്നമില്ല ബാബു അണ്ണാ.
അല്ല അല്ല അല്ല, അല്ല. എന്താ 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 ചന്ദ്രൻ, കേട്ടില്ല, എന്തായിരുന്നു?
ഇല്ല ബാബു അണ്ണാ, ഇനി പ്രശ്നമൊന്നുമില്ല ബാബു അണ്ണാ, പ്രശ്നമൊന്നുമില്ല.
ഓ, അങ്ങനെ, ഓക്കെ. അപ്പൊ അണ്ണതാണ് വിളിച്ചെങ്കിൽ ഞാൻ അച്ഛനാണ് കേട്ടത്.
തമാശ. അല്ല, ചിരിക്കണം. ഒരു പ്രാവശ്യം കൂടി പറയൂ, ആരും ചിരിച്ചില്ല, സ്വന്തം ചിരിക്കും.
ഓ, മൈക്കൊക്കെ മറന്നുപോയി.
അയ്യോ.
സപ്പോർട്ട്.
ആ.
അപ്പോ
ലോക്കൽ.
അപ്പോഴേ
ആ.
ചന്ദ്ര നേരത്തെ എന്തായിരുന്നു വിളിച്ചത്?
ഇല്ല ഇല്ല, അണ്ണാ.
അണ്ണാന്നല്ലേ?
അണ്ണൻ പറഞ്ഞ, അണ്ണൻ പറഞ്ഞ, അണ്ണൻ പറഞ്ഞ, അണ്ണൻ പറഞ്ഞ. എന്താ പറ്റിയേട്ടാ മാനസികമായിട്ട് കോലേറ്റർ ആക്കി പോയി പെട്ടെന്ന്.
എന്ത് പറ്റി?
മെന്റലി തകർന്നവൻ.
ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നുകൂടെ. ചന്ദ്ര, ചന്ദ്ര എന്തായിരുന്നു?
ആ ബാബു ഉണ്ടാ. പോട്ട് പോട്ട്, ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല. ഇതെല്ലാരും ചിരിക്കണം, എല്ലാരും ചിരിച്ചാലേ അത് അവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ഒരു തമാശ ഫുള്ളി കംപ്ലീറ്റ് ചെയ്യണം, എല്ലാരും ചിരിക്കണം.
മതി മതി, ഇല്ല ഇല്ല ഇല്ല. ചന്ദ്ര Chandra Chandra, അണ്ണന്ന് വിളിക്കില്ല, അണ്ണന്ന് വിളിക്കില്ല, ചന്ദ്ര അണ്ണന്ന് വിളിക്കില്ല.
Everyone smile.
നീ എന്നെ മുന്നേ വിളിച്ചതുപോലെ തന്നെ വിളിച്ചാൽ മതി. ഇന്നൊരു ദിവസത്തേക്ക്, ഇന്നൊരു ദിവസത്തേക്ക്, ഇന്നൊരു ദിവസത്തേക്ക്.
ഇല്ല ഇല്ല ഇല്ല, വാസന പറഞ്ഞ ഞാൻ ഇല്ല, വാസന പറഞ്ഞ അതിനപ്പുറം ഇല്ല ബാബു, വാസന പറഞ്ഞ അതിനപ്പുറം ഞാൻ ഇതാക്കത്തില്ലടാ.
നാളെ തൊട്ട് അണ്ണാന്ന് വിളിച്ചോ, കുഴപ്പമില്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ, അത് മതി. ഓക്കെ, അപ്പോ മുള്ളി, അപ്പോ അടുത്ത എന്താണ് പരിപാടി? നമുക്കിപ്പോ ഇതിന്റെ ഒരു മീറ്റിംഗിന്റെ ഒരു സ്ട്രക്ചർ ഒന്ന് സെറ്റ് ചെയ്യണം.
അടുത്ത് വള്ളംകളി.
പിന്നെ ഒരു പുതിയ റിക്രൂട്ട്മെന്റ് എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒന്ന് രണ്ടുപേര് സെറ്റ് ചെയ്യണം. ചിലപ്പോ ഒന്ന് രണ്ടുപേര് പോകാൻ ചാൻസ് ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ നിന്ന്.
ആണല്ലേ? അല്ല, റിക്രൂട്ട്മെന്റ് കാര്യങ്ങളൊക്കെ ഞാൻ ബാബുവിനെ ഏൽപ്പിച്ചേക്കാം.
ഓ മിക്കവാറും
ബാബു ബാബു നോക്കി, ബാബു നോക്കി, എനിക്ക്
ഇവന്റെ അനിയുണ്ട്, അവനെ കേട്ടാ.
ആ മള്ളി ഞാൻ നോക്കിക്കോളാം മള്ളി. അപ്പൊ റിക്രൂട്ട്മെന്റ് കേസ് ഒന്ന് ആ പിന്നെ നമുക്ക് ഈ സസ്പെൻഷനിൽ പോകാൻ പ്രത്യേകിച്ച് രണ്ടു മൂന്ന് കാരണം കൊണ്ടേ കൊടുക്കാമല്ലോ.
നോക്കിയാ നല്ല നല്ല മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ നോക്കിയെടുത്തോ.
സസ്പെൻഷന് കൊടുക്കാൻ പറ്റുമല്ലോ മള്ളി?
എന്തോ കേട്ടില്ല.
അല്ല, ഗ്യാങ് സസ്പെൻഷനൊക്കെ നമ്മൾ പറഞ്ഞ കേൾക്കാതെ അനാവശ്യം വള്ളി എടുത്ത് ഗ്യാങ്ങിന് ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് സസ്പെൻഷനൊക്കെ കൊടുക്കാനുള്ളത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അത് കൊടുക്കാം, അത് കൊടുക്കാം, അത് കൊടുക്കാം, അത് കൊടുക്കാം, കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ആ ഓക്കെ
മുതുക്കി എന്തോ വള്ളി ആയായിരുന്നു.
ഞാൻ അല്ലല്ല, അതിനു മുമ്പ് ഞാൻ എന്തായാലും നമുക്ക് എന്തായാലും ഇതിൽ.
ഓക്കെ.